എറണാകുളം അതിരൂപതയിലെ ദേവാലയങ്ങളിൽ തിരുസഭ അനുശാസിക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഷൈജു ആന്റണി പറയുന്നത് പോലെയും അൽമായ മുന്നേറ്റത്തിന്റെ താല്പര്യപ്രകാരവും മാത്രമേ കാര്യങ്ങൾ നടപ്പിലാക്കുകയുള്ളൂ എന്ന് മേജർ ആർച്ച് ബിഷപ്പും വികാരിയും ദുർവാശി പിടിക്കാൻ കാരണം എന്താണ്? ബസിലിക്ക അടക്കമുള്ള പള്ളികളിൽ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും തിരുസഭയുടെ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ ഷൈജു ആന്റണി ആരാണ്? അൽമായ മുന്നേറ്റം ആരാണ്? ആരാണ് ഇവരെയൊക്കെ തിരുസഭകളുടെ അധികാരികളായി നിയമിച്ചിരിക്കുന്നത്? മേജർ ആർച്ച് ബിഷപ്പ് ഇരിക്കേണ്ടിടത്ത് മറ്റു പലരും കയറി ഇരുന്നാൽ അയാളെ ഓടിച്ചു വിടാൻ മേജർ ആർച്ച് ബിഷപ്പിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ദൗത്യം വിശ്വാസികളെ ഏൽപ്പിക്കണം. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. syro malabar പാരമ്പര്യവും പൈതൃകവും നഷ്ടപ്പെടാതെ പുതിയ തലമുറകൾക്ക് കൈമാറുക എന്നുള്ള വലിയ ചുമതലയാണ് രൂപതകൾക്ക് ഉള്ളത്. വേദപാഠത്തിൽ ഒന്ന് പഠിപ്പിക്കുകയും മറ്റൊന്ന് ചെയ്യുകയും ചെയ്യുന്നത് ഒട്ടും അഭികാമ്യമല്ല. സീറോ മലബാറും ലാറ്റിനും തമ്മിൽ വ്യത്യാസമൊന്നും കാണാത്ത യുവതലമുറ എന്തിന് syro malabar എന്നുള്ള ചോദ്യം ഉയർത്തുന്ന കാലം വിദൂരവുമല്ല. കേവലം ഭൗതിക നേട്ടം മാത്രമല്ല, സഭയുടെ തനത് പൈതൃകവും പാരമ്പര്യവും സംരക്ഷിക്കുന്നതും കൈമാറുന്നതും വളർത്തിക്കൊണ്ടുവരുന്നതും പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ബോധ്യം ഉത്തരവാദിത്തപ്പെട്ട സഭാതലവന്മാർക്ക് എന്നാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഈശോ കാണിച്ചു തന്ന വഴിയിലൂടെ നടക്കാതെ സ്വന്തമായി വഴിവിട്ടി നടന്ന വട്ടോളി അടക്കമുള്ള വൈദികർ പോയ വഴികളൊന്ന് നോക്കുകയാണെങ്കിൽ സഭാ തലവരായ കർദിനാളുമാരെ അടിവയറ്റിൽ ചവിട്ടി തങ്ങളുടെ വരുതിക്ക് നിർത്തൽ, അങ്ങനെ സഭാ തലവന്മാരുടെ ശാപം പേറിയ ജന്മങ്ങൾ, എല്ലാ സഭാ തലവന്മാരെയും ഭീഷണിപ്പെടുത്തി മൂലക്കിരുത്തി സ്വന്തം ഇഷ്ടമനുസരിച്ചുള്ള ജീവിതം, പള്ളികളിലെ സ്വർണവും വരുമാനവും മോഷ്ടിക്കൽ, പള്ളികളിൽ ഓഡിറ്റ് നടത്താൻ സഭാ തലവനായ കർദിനാൾ തുനിഞ്ഞപ്പോൾ ഭൂമി വിൽപ്പനയിൽ കെണിയൊരുക്കി കുടുക്കി ഭൂമി കുംഭകോണം എന്ന് അധിക്ഷേപിച്ച് അപമാനിക്കൽ, അത് പൊളിയും എന്നായപ്പോൾ വ്യാജരേഖ ഉണ്ടാക്കി ഒരു വിവരം കെട്ട ചെറുപ്പക്കാരന്റെ ജീവിതം അങ്ങ് തൊലച്ചു. എന്നിട്ടും ഒരു പാപബോധവുമില്ലാതെ മദ്യപിച്ച് കിടന്നുറങ്ങി പിറ്റേന്ന് എഴുന്നേറ്റ് വിശുദ്ധ കുർബാന അർപ്പണം. കുറെ കന്യാസ്ത്രീകളെ മറ്റൊരു സഭയിലെ ബിഷപ്പിനെതിരായി ചന്തയിൽ പുരുഷന്മാരുടെ നടുവിൽ സമരം എന്ന് പറഞ്ഞ് മറ്റേ പെണ്ണുങ്ങളെ പോലെ കൊണ്ടിരുത്തി കോലാഹലമുണ്ടാക്കി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കലും പാട്ടപ്പിരിവും, മാവോയിസ്റ്റുകളെ കൊണ്ട് POCയിലേക്ക് ഭീഷണി കത്തയക്കൽ, സഭാ തലവനായ കർദിനാളിനെയും ചില വൈദികരെയും ഫോണിൽ വിളിച്ച് അത് റെക്കോർഡ് ചെയ്ത് വിവാദമാക്കി കെണിയിൽപ്പെടുത്താനുള്ള ശ്രമം, വികാരിയായ വൈദികൻ സർക്കുലർ വായിക്കുന്നത് തടയാൻ ആലുവയിൽ വിവരം കെട്ട ഒരുത്തിനെ ജിഹാദികളുടെ സംരക്ഷണത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അൾത്താരയിൽ കയറി മൈക്ക് വലിച്ചെറിയിക്കൽ, കട്ടിൽ സമരം, പൂമാലയിട്ട് കട്ടിലിൽ പുതപ്പ് പുതച്ച് കിടന്നു ചുറ്റും മൃതദേഹത്തിനരികിൽ ഇരിക്കുന്ന പോലെ കുറെ ആരും കാണാതെ പഴവും പൊരിയും മുട്ട പുഴുങ്ങിയതും തിന്ന് 2-3 ദിവസം സമര നാടകം. പിന്നെ പല വൈദികരുടെയും അരമന രഹസ്യങ്ങൾ അങ്ങാടി പാട്ടാക്കും എന്ന് ആരോ ഭീഷണിപ്പെടുത്തിയപ്പോൾ പുതപ്പും പുതച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടം. സഭയുടെ ഔദ്യോഗിക സർക്കുലറുകൾ അൽമായ മുന്നേറ്റം നിരീശ്വരവാദി സംഘത്തെ കൊണ്ട് കത്തിച്ച് കുപ്പത്തൊട്ടിയിൽ ഇടുവിക്കൽ. ഇനിയും അവരുടെ വേറിട്ട വഴിയിലൂടെയുള്ള നടത്തം തുടർന്നുകൊണ്ടിരിക്കുന്നു. കൂട്ടിന് പുതിയ മേജർ ആർച്ച് ബിഷപ്പും വികാരിയും പുതിയ കൂരിയ വൈദികരും നാണയമറ്റക്കാരായ ചില സിനഡ് മെത്രാന്മാരും. അമൂല്യമായ മുത്ത് ചവിട്ടി മെതിക്കുന്ന പന്നിയെ പോലെ വില കൊടുക്കാതെ കിട്ടിയ പൗരോഹിത്യം വില വെക്കാതെ ചവിട്ടി മെതിക്കുന്നവർ. അൾത്താരയിലേക്ക് നോക്കി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അറപ്പ് കാനൂൻ നിയമം കടലിൽ എറിഞ്ഞു.
അവരുടെ വഴിയുടെ അറ്റം ചെന്ന് നിൽക്കുന്നത് സാത്താനും അവരെ വസിക്കാൻ പോകുന്ന ഗാന്ധാകാഗ്നി തടാകത്തിലാണ് എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്.